ഇത്തവണത്തെ കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. ജൂൺ ഇരുപതാം തീയതി മുതലാണ് കോപ്പ അമേരിക്ക ആരംഭിക്കുന്നത്. നിലവിലെ കോപ്പ ചാമ്പ്യന്മാരായ അർജന്റീന കിരീടം ചൂടുമോ എന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ആരാധകരുള്ളത്. ഇതിനു മുന്നേ അർജന്റീന രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് കളിച്ചു തീർക്കുക. അതിലൊന്ന് ഇന്ത്യൻ സമയം ജൂൺ പത്താം തീയതി തിങ്കളാഴ്ച പുലർച്ചെ നാല് മണിക്ക് ഇക്വഡോറുമായിട്ടുള്ളൊരു മത്സരത്തിനാണ് അർജന്റീന ഒരുങ്ങുന്നത്. ആരെല്ലാം കളത്തിലിറങ്ങുമെന്ന ആകാംക്ഷയിലാണ് നിലവിൽ അർജന്റീന ആരാധകരുള്ളത്. അർജന്റീൻ പരിശീലകനായ ലയണൽ സ്കലോണി ക്ലബ്ബുകളിൽ അടുത്തിടെ കളിച്ചിട്ടില്ലാത്തവർക്ക് കളിക്കാനുള്ള കൂടുതൽ സമയം നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് ഹൂലിയൻ അൽവാരസ്, ലിസാൻഡ്രോ മാർട്ടിനസ് എന്നീ സൂപ്പർ താരങ്ങൾക്കെല്ലാം. ഈ ഒരു മത്സരത്തിൽ ഗോൾ പോസ്റ്റിൽ എമിലിയാനോ മാർട്ടിനസ് ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ടീമിനൊപ്പം സൂപ്പർ താരമായ ലയണൽ മെസ്സിയും ഉണ്ടാകുമെന്നത് ആരാധകർക്കേറെ സന്തോഷം നൽകുന്ന ഒന്നുകൂടിയാണ്. ഈ ഒരു മത്സരത്തിൽ അർജന്റീന ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധ നിരയിൽ Gonzalo Montiel, Cristian Romero, Lisandro Martinez, Nicolas Tagliafico, മധ്യനിരയിൽ Rodrigo De Paul, Leandro Paredes, Alec Mac Allister, മുന്നേറ്റ നിരയിൽ നായകൻ ലയണൽ മെസ്സിക്കൊപ്പം ഏയ്ഹൽ ഡിമേരിയയും ഹൂലിയൻ അൽവരസും കളിക്കാനാണ് സാധ്യത. അതേസമയം ഇതുവരെ കോപ്പ അമേരിക്ക ഉയർത്തിയിട്ടില്ലാത്ത ടീമുകളിലൊന്നുകൂടിയാണ് ഇക്വഡോർ. എങ്കിലും സമീപകാലത്ത് മികച്ച പ്രകടനമാണ് ഇക്വഡോർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വമ്പന്മാരെ എല്ലാം വിറപ്പിക്കുന്ന പതിവ് ഇക്വഡോറിനുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. കോപ്പയ്ക്ക് മുന്നേയുള്ള ഈ ഫ്രണ്ട്ലി മത്സരത്തിൽ മികച്ചൊരു വിജയം തന്നെ ലക്ഷ്യമിട്ടാകും സ്കലോണിപ്പട കളത്തിലിറങ്ങുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.